സംസ്കൃതം ഭാരതത്തിന്റെ ഭാഷയെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. ഭാഷയുൾപ്പെടെ നാടിന്റെ തനിമയെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ആവിഷ്കരിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നതെന്ന് ഗവർണർ പറഞ്ഞു. കോഴിക്കോട് വിശ്വ സംസ്കൃത പ്രതിഷ്ഠാൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യം മുഴുവൻ ജാഗ്രതയോടെ നിലകൊള്ളേണ്ട കാലത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. സ്വത്വം അനുഷ്ഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യുമ്പോൾ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനാകുമെന്ന് ഗവർണർ അഭിപ്രായപ്പെട്ടു.
That is exactly what we have to do. That is the reason why we must learn Sanskrit. That is the reason why we must read Sanskrit. That is the reason why we converse in Sanskrit. That is the awakening of our Swatva. This particular program, she is giving us this message. While going from here, we will take the message that Swajagran is very much necessary in every field. To become a great India, Shrestha Bharat, Swajagran is needed. आने वाला समय,
ചടങ്ങിൽ പണ്ഡിത രത്ന പുരസ്കാരം പ്രൊഫസർ KV Vasudevan സമർപ്പിച്ചു. സംസ്കൃത ഭാരതി ദേശീയ ജനറൽ സെക്രട്ടറി സത്യാനന്ദ ഭാരതി, വിശ്വ സംസ്കൃത പ്രതിഷ്ഠാൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ PK Sankaranarayanan തുടങ്ങിയവർ പങ്കെടുത്തു.